ഹായ് ഫ്രണ്ട്സ്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ സന്തോഷകരമായ ഒരു റിട്ടയർമെന്റ് ജീവിതം എന്നത് നമ്മളേവരെയും വലിയ സ്വപ്നമാണ്. ഓസ്ട്രേലിയ, കാനഡ പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ റിട്ടയർഡ് ആയിട്ടുള്ള വ്യക്തികളെ ഒരു പരിധിവരെ ഗവൺമെന്റ് ടേക്ക് കെയർ ചെയ്യുമെങ്കിൽ നമ്മുടെ രാജ്യത്ത് അതിനുള്ള വക കണ്ടെത്തുക എന്നത് നമ്മളെ ഏവരുടെയും ഉത്തരവാദിത്തമാണ്. പണ്ടത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് ഇന്നത്തെ ന്യൂക്ലിയർ ഫാമിലി വ്യവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ കഥയില്ലാത്ത ഒരു ന്യൂസ് പേപ്പറും കാണുവാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപതിച്ചിരിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളും നമ്മുടെ വരും തലമുറകളും നേരിടുവാൻ പോകുന്ന വലിയ ഒരു റിട്ടയർമെന്റ് റിസ്ക് ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന ദിവസത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ താങ്കൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Once again, welcome back to the Thommichan Tips powered by Diaz Invest. My name is Primson Dias. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ശരാശരി ഒരു ഇന്ത്യക്കാരൻ്റെ ആയുർദൈർഘ്യം എത്രയാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ താങ്കൾ വിശ്വസിക്കുകയില്ല. വെറും 32 വയസ്സ് മാത്രമായിരുന്നു. എന്നാൽ ഇത് 1970 ആയപ്പോൾ 49 വയസ്സായി കൂടി, 1980 ആയപ്പോൾ 55 വയസ്സായി, 1990 ആയപ്പോൾ 58 വയസ്സായി. 2000-ൽ ശരാശരി ഒരു ഇന്ത്യക്കാരൻ്റെ ആയുർദൈർഘ്യം വരുന്നത് 62 വയസ്സാണ്. 2010 ആയപ്പോൾ ഇത് 67 വയസ്സായിട്ട് കൂടി. 2016-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്ക് പ്രകാരം ശരാശരി ഒരു ഇന്ത്യക്കാരൻ്റെ ആയുർദൈർഘ്യം വരുന്നത് 69 വയസ്സാണ്. ഇതിനു പുറമെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളത് മലയാളികൾക്കാണ്. മലയാളികളുടെ ശരാശരി ആയുർദൈർഘ്യം വരുന്നത് 75 വയസ്സാണ്. മെഡിക്കൽ സയൻസ് എല്ലാം വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വരും നാളുകളിൽ ഇത് കൂടുവാനേ സാധ്യതയുള്ളൂ. കൂടുതൽ നാൾ ജീവിച്ചിരിക്കുക എന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അടുത്തായിട്ട് എൻ്റെ ഡാഡി ജോലി ചെയ്യുവാൻ ആരംഭിച്ചത് 15-ാം വയസ്സിലാണ്. നിലവിൽ അദ്ദേഹത്തിന് 66 വയസ്സുണ്ട്. ഇപ്പോഴും ജോലി ചെയ്യുന്നു. ദൈവം അനുവദിച്ചാൽ 70 വയസ്സ് വരെയെങ്കിലും അദ്ദേഹത്തിന് ജോലി ചെയ്യുവാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നത് മാത്രമല്ല, ചെറുപ്പം മുതലേ കഠിനമായി അധ്വാനിച്ച് ശീലിച്ചതിനാൽ വീട്ടിലാണെങ്കിൽ പോലും വെറുതെ ഇരിക്കുന്ന സ്വഭാവമില്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ മാതാപിതാക്കളിൽ ഭൂരിഭാഗവും 20 വയസ്സിനുള്ളിൽ തന്നെ ഏതെങ്കിലും ജോലികളിൽ വ്യാപൃതരായി ഏൺ ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നത് മാത്രമല്ല, അവരിൽ തന്നെ ഭൂരിഭാഗവും 65-70 വയസ്സ് വരെ ജോലിയും ചെയ്യുന്നുണ്ട്. സപ്പോസ് ഇവർ 80 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 10-15 വർഷം മാത്രമേ റിട്ടയർമെന്റ് കോർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യകതയുള്ളൂ.
എന്നത് മാത്രമല്ല, ഈ റിട്ടയർമെൻറ്റ് കോർപ്പസ് കണ്ടെത്തുവാൻ 45ഓ 50ഓ വർഷം നീണ്ടുനിന്ന വലിയൊരു ഏണിംഗ് പീരീഡ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഡാഡി 15-ാം വയസ്സിൽ ജോലി ആരംഭിച്ചപ്പോൾ ഞാൻ ഏൺ ചെയ്യുവാൻ തുടങ്ങിയത് 25-ാമത്തെ വയസ്സിലാണ്. 65ഓ 70ഓ വയസ്സ് വരെ ജോലി ചെയ്യുന്നത് എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ സാധിക്കുകയില്ല. എൻ്റെ മനസ്സിലുള്ളത് 50ഓ 55 വയസ്സ് വരെ ജോലി ചെയ്യുക, അതിനുശേഷം പണത്തിന് വേണ്ടി ജോലി ചെയ്യാതെ ഏത് മേഖലയിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് ആ മേഖലയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാനാണ് എൻ്റെ ആഗ്രഹം. ഈ ജനറേഷനിലുള്ള നിരവധി വ്യക്തികളുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഭൂരിഭാഗത്തിൻ്റെ ആഗ്രഹം ഇതുപോലെ തന്നെയാണ്. അതായത് നമ്മുടെ ഈ ജനറേഷൻ 25 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ 30 വർഷമാണ് ഏണിംഗ് പീരീഡായിട്ട് ലഭിക്കുന്നത്. എന്നത് മാത്രമല്ല, നമുക്ക് സപ്പോസ് ഒരു 5 വർഷം കൂടി കൂടുതൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ 85 വയസ്സ് വരെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് 30 വർഷമാണ് റിട്ടയർമെൻറ്റ് കോർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയേണ്ടി വരുന്നത്. അതായത് 30 വർഷത്തെ ഏണിംഗ് പീരീഡ് കൊണ്ട് 30 വർഷത്തേക്കുള്ള റിട്ടയർമെൻറ്റ് കോർപ്പസ് നമ്മൾ കണ്ടെത്തണം. ഇനി നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് നോക്കിയാൽ എനിക്ക് തോന്നുന്നില്ല അവർ 55-ഓ 60 വയസ്സ് വരെ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന്. അവരെല്ലാവരും ഒരു 45ഓ 50ഓ വയസ്സിനുള്ളിൽ തന്നെ റിട്ടയർഡ് ആവുന്നതിനെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സപ്പോസ് ഇവർ 50 വയസ്സ് വരെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ 25 മുതൽ 50 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ 25 വർഷം മാത്രമാണ് ഇവർക്ക് ഏണിംഗ് പീരീഡായിട്ട് ലഭിക്കുന്നത്. എന്നത് മാത്രമല്ല, സപ്പോസ് ഇവർക്ക് നമ്മളെക്കാൾ ഒരു 5 വയസ്സും കൂടി കൂടുതൽ ആയുർദൈർഘ്യം ലഭിച്ചാൽ ഇവരുടെ ആയുർദൈർഘ്യം വരുന്നത് 90 വയസ്സാണ്. 50 മുതൽ 90 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ 40 വർഷത്തോളമാണ് റിട്ടയർമെൻറ്റ് കോർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയേണ്ടത്. അതായത് 25 വർഷത്തെ ഏണിംഗ് പീരീഡ് കൊണ്ട് 40 വർഷത്തേക്കുള്ള റിട്ടയർമെൻറ്റ് കോർപ്പസ് കണ്ടെത്തണം. നമ്മുടെ മാതാപിതാക്കൾക്ക് 45ഓ 50ഓ വർഷം നീണ്ട ഏണിംഗ് പീരീഡ് ലഭിച്ചപ്പോൾ നമുക്ക് ലഭിച്ചത് 30 വർഷത്തെ ഏണിംഗ് പീരീഡാണ്. ഇനി നമ്മുടെ വരും തലമുറകൾക്ക് ലഭിക്കാൻ പോകുന്നത് 20-ഓ 25 വർഷം നീണ്ട ഏണിംഗ് പീരീഡ് മാത്രമാണ്. എന്നാൽ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾക്ക് 10ഓ 15ഓ വർഷം മാത്രമേ റിട്ടയർമെൻറ്റ് കോർപ്പസിനെ ആശ്രയിക്കേണ്ടി വന്നുള്ളൂ. എന്നാൽ നമ്മുടെ കാലമായപ്പോൾ അത് 30 വർഷമായി കൂടി. ഇനി അടുത്ത ജനറേഷൻ ആകുമ്പോൾ അതൊരു 40 വർഷമായിട്ട് കൂടും. ഒരു വശത്ത് ഏണിംഗ് പീരീഡ് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് റിട്ടയർമെൻറ്റ് കോർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന കാലാവധി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളും നമ്മൾ വരും തലമുറയും നേരിടുവാൻ പോകുന്ന ഏറ്റവും വലിയ റിട്ടയർമെൻറ്റ് വെല്ലുവിളി. ഇതിനു പുറമെ നമ്മുടെ മാതാപിതാക്കളുടെ റിട്ടയർമെൻറ്റ് ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത് വിശ്രമ ജീവിതവും അതോടൊപ്പം തന്നെ തീർത്ഥയാത്രകൾക്കെല്ലാം പോകുവാനായിരിക്കും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പോലെ ഒതുങ്ങിക്കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നത്തെ കാലഘട്ടത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെയും വലിയൊരു ആഗ്രഹമാണ് സാധിക്കുന്ന രാജ്യങ്ങളെല്ലാം വിസിറ്റ് ചെയ്യുക എന്നത്. എന്നാൽ ഇപ്പോഴത്തെ ബിസി ലൈഫ് സ്റ്റൈലിൽ ഒരുപക്ഷെ അതിനുള്ള സമയം നമുക്ക് ലഭിക്കണമെന്നില്ല. ഈ യാത്രകളെല്ലാം ആവുന്നത് റിട്ടയർമെൻറ്റ് കാലാവധിയിൽ പോകുവാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിനു വേണ്ട തുകയും നമ്മൾ എക്സ്ട്രാ കണ്ടെത്തേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, റിട്ടയർമെൻറ്റിനെ കുറിച്ചുള്ള പ്ലാനിങ് വച്ചു നീട്ടാതെ ഈ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി ശരിയായ രീതിയിൽ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്ത് അതിനുവേണ്ട തുക ഇപ്പോഴേ നിക്ഷേപിച്ചു തുടങ്ങുക എന്നതാണ്. താങ്കളുടെ റിട്ടയർമെൻറ്റ് നേരത്തെ പ്ലാൻ ചെയ്യുവാൻ താങ്കൾക്ക് സാധിക്കുകയാണെങ്കിൽ അതിലൂടെ താങ്കൾക്ക് ലഭിക്കുന്ന ലാഭം വളരെ വലുതായിരിക്കും. ഉദാഹരണത്തിന്, താങ്കൾക്ക് 3 കോടി രൂപ അടുത്ത 30 വർഷത്തിനുള്ളിൽ കണ്ടെത്തണമെങ്കിൽ ശരാശരി 13% റിട്ടേൺ ലഭിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിലൂടെ ഈ തുക കണ്ടെത്തണമെങ്കിൽ താങ്കൾ പ്രതിമാസം നിക്ഷേപിക്കേണ്ടത് 8,000 രൂപയാണ്. 30 വർഷം കൊണ്ട് താങ്കൾ മൊത്തം നിക്ഷേപിക്കുന്ന തുക 28.8 ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ താങ്കൾക്ക് 20 വർഷമാണ് ഈ 3 കോടി രൂപ കണ്ടെത്തുവാനുള്ളതെങ്കിൽ താങ്കൾ പ്രതിമാസം നിക്ഷേപിക്കേണ്ട തുക 29,000 രൂപയാണ്. 20 വർഷം കൊണ്ട് താങ്കൾ മൊത്തം നിക്ഷേപിക്കേണ്ട തുക 69,60,000 രൂപയാണ്. എന്നാൽ ഈ 3 കോടി രൂപ അടുത്ത 10 വർഷത്തിനുള്ളിൽ താങ്കൾക്ക് കണ്ടെത്തണമെങ്കിൽ 1,30,000 രൂപ വെച്ച് പ്രതിമാസം താങ്കൾ നിക്ഷേപിക്കണം. 10 വർഷം കൊണ്ട് താങ്കൾ മൊത്തം നിക്ഷേപിക്കേണ്ട തുക 156 ലക്ഷം രൂപയാണ്. റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യുവാൻ 30 വർഷം നമുക്കുണ്ടെങ്കിൽ ടോട്ടൽ വേണ്ട കോർപ്പസിന്റെ 10-ൽ 1 പോലും ഈ 30 വർഷം കൊണ്ട് നമുക്ക് നിക്ഷേപിക്കേണ്ടി വരികയില്ല. അതിനാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒട്ടും താമസിക്കാതെ തന്നെ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി എത്രയും പെട്ടെന്ന് തന്നെ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്ത് അതിനുവേണ്ടുള്ള തുക മാറ്റിവെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ Our Services എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താങ്കളെല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ മാസവും i Jalakam എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇതുവരെയും താങ്കൾ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Email Subscription എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിൽ പുത്തൻ വിശേഷങ്ങളുമായി Thommichan Tips ഇൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.